അവർ വെക്കേഷൻ ഡ്യൂട്ടിക്ക് വന്നതായി ബ്രദേഴ്സേ സെമിനാരിയിൽ. ഇതിന്റെ മീനിന്റെ ചാർജൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ ആള് അത് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതാ. അപ്പോൾ കൃത്യം അതിന്റെ മരണ കാരണം നമുക്കറിയില്ല. അപ്പോൾ പിള്ളേർ നോക്കുമ്പോൾ ആള് എഴുന്നേറ്റ് അങ്ങോട്ട് വീഴണതായിട്ട് കാണുന്നത്. മുകളിൽ നിന്ന് കണ്ടവർ മുകളിൽ നിന്ന് കണ്ടിട്ട് ഇവരൊന്ന് നോക്കുമ്പോൾ പിന്നെ ആളെ കാണാനില്ല, അടിയിലാണ്, വെള്ളത്തിന്റെ അടിയിലാണ്. അപ്പൊ ഇവര് പേടിച്ചു പോയി എന്താ സംഭവം എന്ന്. ആളെ വേറൊരു ചേട്ടനെ അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്ന് പുള്ളി എന്നെ ഫോൺ വിളിച്ച് പിന്നെ അച്ഛന്മാരൊക്കെ വിളിച്ചോണ്ട് വന്ന് ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ടാണ് ആളെ വെള്ളത്തിൽ നിർത്തുന്നത്. അപ്പൊ അപ്പോഴത്തേക്ക് എന്താണ് എന്താണ് മരണ കാരണമെന്ന് നമുക്ക് അറിയത്തില്ല. അവിടെ അവധിയായിരുന്നുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ക്ലീനിങ്ങും പരിപാടികളും നടന്നിട്ടൊന്നുമില്ല. അപ്പം പുള്ളി അവിടെ ഇവിടെ ഒക്കെ നോക്കാനൊക്കെ ഒന്ന് ഇറങ്ങിയതായിരിക്കണം. ഇന്നലെ ആയിരുന്നു സംഭവം. ഇന്നലെ ഒരു നാലേ കാലോടുകൂടി, നാലരയ്ക്ക് മുമ്പായിട്ട്, നാലരയ്ക്ക് പുള്ളി വിളിച്ച് അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇവര് ആൾക്കാരൊക്കെ കുറച്ച് പേരൊക്കെ വിളിച്ച് കൂട്ടി കൊണ്ടുവന്നിട്ടാണ് അപ്പോഴത്തേക്കാണ് പുള്ളി എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞ് ഇവർ എടുക്കുമ്പോഴത്തേക്ക് അറിയത്തില്ല പുള്ളിക്ക് ഇതുണ്ടോ ഇല്ലയെന്ന്. അത് കുറച്ച് വെള്ളമൊക്കെ ഞെക്കിക്കളഞ്ഞ് ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് പുള്ളി മരിച്ചെന്നാണ്. അത് അങ്ങനെ മുങ്ങാൻ മാത്രമുള്ള വെള്ളം ഇല്ല താനും, അരയുടെ പൊക്കമേ ഉള്ളൂ. സംഭവം ഇന്നലെയായിരുന്നു. പോസ്റ്റ്മോർട്ടം ആ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിട്ട് ഇപ്പോൾ രാവിലെ ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.